Good News Malayalam official ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആൻസി താമരശ്ശേരി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഉദരത്തിൽ വഹിക്കുകയും ലോകത്തിന് മാനവരാശിക്ക് മുഴുവനായിട്ട് രക്ഷയ്ക്കായിട്ട് നൽകുകയും ചെയ്ത ഈശോയുടെ അമ്മയെ നമുക്ക് പ്രത്യേകം ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. നമുക്കൊന്നും കൂടി ആവർത്തിക്കാം. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകം ഒന്നേ മൂന്നിൽ ഇത് തന്നെ പറയുന്നു. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുകയും അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് അനുഗ്രഹീതർ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഇത് തന്നെ നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറാം വാക്കിൽ പിതാവായ ദൈവം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്രകാരമാണ്: വചനം എപ്പോഴും നിൻ്റെ അധരത്തിലുണ്ടായിരിക്കണം, നിൻ്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നീ എഴുന്നേൽക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും നിൻ്റെ വചനം നിൻ്റെ ഹൃദയത്തിൽ അധരത്തിൽ ഉണ്ടായിരിക്കണമെന്ന്. Praise the Lord. എങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിലെ വചനത്തിന് ഞാൻ കൊടുക്കുന്ന വില, ഞാൻ എപ്രകാരമാണ് വചനത്തിനോട് എൻ്റെ മുൻപിൽ നിൽക്കുന്നതും വചനത്തെ എത്രമാത്രം സ്വീകരിച്ച് പഠിച്ച് വചനം ഉൾക്കൊണ്ട് ജീവിക്കുന്നു എന്നുള്ളത്.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ കൃപയാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ. ഈ രക്ഷ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ടിവിടെ പങ്കുവച്ചത്. ഈശോ ജോർദനാ നദിയിൽ നിന്നും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് മരുഭൂമിയിലേക്ക് പോയി. അവിടെ നിന്ന് ഈശോ എപ്രകാരമാണ് വചനം കൊണ്ട് സാത്താനെ പുറത്താക്കിയതെന്ന് നമ്മൾ ലേഖനങ്ങളിൽ, സുവിശേഷങ്ങളിൽ, മത്തായി, മർക്കോസ്, ലോ ലൂക്ക ഇതിലെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ നമ്മളോട് പറഞ്ഞ കാര്യവും ഈശോ കാണിച്ചു തന്നതുമായി എത്രയോ ബന്ധങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വചനം മാംസമായി ധരിപ്പിച്ചുകൊണ്ട് വചനമായി ജീവിക്കുമ്പോൾ നമുക്കും നമ്മുടെ ഏത് പ്രതിസന്ധിയിലും സാത്താനെ ബഹിഷ്കരിക്കാനുള്ള കൃപ നമുക്ക് വചനത്തിലൂടെ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയിൽ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ കൂടുതൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാന ഉൾക്കൊണ്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മൾ യാത്രയാകുമ്പോൾ നമ്മൾ ഈശോയെ എത്ര പേർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്? നമുക്കെത്ര കൃപ നിറഞ്ഞ നിമിഷങ്ങളാണ് വിശുദ്ധ കുർബാനയിലൂടെ അവിടുത്തെ തിരുശരീരവും തിരുരക്തവും ഒക്കെ നമുക്ക് നൽകി നമ്മൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഭവനത്തിൽ ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം ഇപ്രകാരം പറയും, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈശോയുടെ കൽപ്പനയായിട്ടാണ് അത് ഈശോ നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നത്. ഈ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈശോ നമ്മെ ഓരോരുത്തരെയും വിശുദ്ധ കുർബാനയിലേക്ക് ക്ഷണിക്കുന്നതും വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതും. ഈ സുവിശേഷം പറഞ്ഞ് നാം നിത്യതയിലെത്തണം. അതാണ് ഈശോയുടെ ഏക ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, എന്നാൽ മിഷൻ മേഖലകളിൽ ധാരാളം വൈദികരും ധാരാളം സിസ്റ്റേഴ്സ്, ആത്മായർ ഒക്കെ സുവിശേഷം കൊടുക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലും നമ്മുടെ ആത്മായ സഹോദരങ്ങളും സിസ്റ്റേഴ്സും വൈദികരും ഒക്കെ തെരുവുകളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും ധ്യാനകേന്ദ്രങ്ങൾ വഴിയായും ഒക്കെ സുവിശേഷം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് മതിയോ? ഞാൻ എൻ്റെ അവസ്ഥ എന്താണ്? എനിക്കും സുവിശേഷം പ്രഘോഷിക്കണ്ടേ? ആ ഒരു ചിന്ത നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ പല രീതികളിലും മനുഷ്യരുമായിട്ട് ഇടപെടുന്ന സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ധ്യാന കേന്ദ്രങ്ങളിൽ ചെന്നാൽ അവിടെ ധാരാളം മക്കൾ ധ്യാനം കൂടി വരുന്നു. അതുപോലെ തന്നെ കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുത്ത വിശുദ്ധ സ്ഥലങ്ങളിൽ അവിടെയും വലിയൊരു ജനക്കൂട്ടത്തെ നമുക്ക് കാണാം. ഇവരൊക്കെ വരുന്നതിൻ്റെ ഏക ലക്ഷ്യം, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ഞാൻ ആരെയും വേദനിപ്പിക്കുവാനും അല്ല പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഈ ലോകത്തിലെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങ് സാധിക്കണം, മക്കളൊക്കെ നല്ല നിലയിലെത്തണം, നല്ലൊരു വീട് വേണം, നശ്വരമായ അപ്പത്തിന് വേണ്ടിയുള്ള യത്നിക്കലാണ്. എന്നാൽ കർത്താവ് പറഞ്ഞു, നീ യത്നിക്കുന്നത് അനശ്വരമായ അപ്പത്തിന് വേണ്ടിയാണെന്ന്. അത് നമുക്ക് സാധിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. അത് സാധിക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. പലരും ഈശോയിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ, പ്രതിസന്ധികൾ, കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങൾ, രോഗപീഠകൾ, ഇതൊക്കെ അവരെ തമ്പുരാനിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. പലരുമായിട്ട് സംസാരിക്കുമ്പോൾ പലരും ഇതൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കാറുമുണ്ട്. പക്ഷേ ഇതിനൊക്കെയുള്ളൊരു പ്രതിവിധി എന്താണ്? ഈശോ അവിടുന്ന് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് വരണമെന്ന്. ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈശോ തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞെങ്കിൽ അത് ഇന്ന് നമ്മളോടും പറയുകയാണ്, നമുക്ക് കുരിശുണ്ടെന്ന്. കുരിശില്ലെങ്കിൽ നമുക്ക് കിരീടമില്ല. തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്? പരിശുദ്ധ അമ്മ ഈശോയെ സ്വീകരിക്കുവാൻ നിമിഷം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. നമ്മൾ ഓരോരുത്തരും പറയേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ഇതാ കർത്താവിൻ്റെ ദാസി, ദാസൻ, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അങ്ങനെ നമ്മൾ ഒന്നുമില്ലാതെ നമ്മൾ ശൂന്യവരിക്കപ്പെടുമ്പോൾ നമ്മളിലൂടെ ഈശോ പ്രവർത്തിക്കാൻ തുടങ്ങും. യോഹന്നാൻ മൂന്ന് മുപ്പത് ഇപ്രകാരം പറയുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം, ഞാനെന്ന വ്യക്തി ഇല്ലാതാകണം. അതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ ഏറെ ഫലം പുറപ്പെടുവിക്കും. നമുക്ക് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മളില്ലാതാകണം, നമ്മൾ അലിഞ്ഞു തീരണം. പ്രിയമുള്ളവരെ, സുവിശേഷം പറയുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്ത് പതിനഞ്ച്. അങ്ങനെ നമ്മൾ സുവിശേഷം പറയണമെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം? സുവിശേഷം പഠിക്കണം. എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ അനുഭവം പറഞ്ഞാൽ, ഞാൻ ഈശോയെ അനുഭവിച്ചറിഞ്ഞ നാളിൽ എൻ്റെ ഉള്ളിലേക്കൊരു ബോധ്യം വന്നു, വചനം പഠിക്കണം. ഞാൻ എല്ലാ പ്രഭാതത്തിലും എഴുതുന്ന എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഒരു വചനം എഴുതും, എടുക്കും.
മനസ്സിൽ സ്പർശിച്ച വചനമെടുത്തെഴുതി ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന അടുക്കളയിൽ വയ്ക്കും. വൈകുന്നേരം വരെ ആ വചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ വൈകുന്നേരമാകുമ്പോഴേക്കും ആ വചനം പഠിക്കും. ആ വചനം ഞാൻ ഒരു നോട്ട് ബുക്കിലേക്ക് എഴുതും. അങ്ങനെ ഒരാഴ്ചയാകുമ്പോൾ ഏഴ് വചനമാകും. അങ്ങനെ വളരെ വില കൊടുത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ വചനം പഠിക്കാൻ തുടങ്ങിയത്. വചനം പഠിക്കും തോറും ഓരോ വചനം എന്നിലേക്ക് കടന്നു വരുമ്പോഴും എൻ്റെ ജീവിതത്തിൽ സഹനം കുറയുകയല്ല, സഹനം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഈ വചനം പറയുമ്പോൾ എനിക്കൊരു ശക്തി ലഭിക്കും. ഒരിക്കലും ഞാൻ പുറകോട്ട് പോകില്ല, മുന്നോട്ട് തന്നെ പോകും. അങ്ങനെ കൂടുതൽ കൂടുതൽ സഹനങ്ങൾ വരുമ്പോൾ, കൂടുതൽ വേദനകൾ വരുമ്പോൾ ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യബലിക്കാണ് അതിലേക്ക് ഓടും. ആ ദിവ്യബലിയിലേക്ക് കടന്നു വരുമ്പോൾ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികൻ ഒരിക്കലും വൈദികനായിട്ട് എനിക്ക് തോന്നാറില്ല. അതെൻ്റെ ദൈവം എന്നെ കുരിശു കുമ്പസാരക്കൂട്ടിൽ എന്നെ ആശ്വസിപ്പിക്കാൻ, എന്നെ കേൾക്കാൻ ഇരിക്കുന്നതാണെന്ന് മനസ്സിലാക്കി ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് കുമ്പസാരിക്കും. ആ കുമ്പസാരത്തിലൂടെ എൻ്റെ വലിയ വലിയ സൗഖ്യം എനിക്ക് ലഭിക്കും. അന്ന് വരെ ഉണ്ടായ എൻ്റെ എല്ലാ വേദനകളും മറന്നു പോകും. പിന്നെ ഓരോ വചനം എന്നെ ഓർമ്മിപ്പിക്കും. മത്തായി ആറ് പന്ത്രണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, സോറി അഞ്ച് പന്ത്രണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്. അഷ്ടഭാഗ്യങ്ങളുടെ അവസാനത്തെ വാക്യമാണ്, മറ്റുള്ളവർ നിനക്കെതിരെ വ്യാജമായി പറയുമ്പോൾ നീ കർത്താവിൽ സന്തോഷിക്കുക. കൂടുതലും നമുക്ക് തമ്പുരാനിലേക്ക് വരുമ്പോൾ നമ്മളെ വിമർശിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവമാകുന്നത്. എന്നാൽ ഈശോ പറഞ്ഞില്ലേ, ഒന്ന് യോഹന്നാൻ രണ്ട് ആറ്, യേശു ക്രിസ്തുവിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വചനത്തിലൂടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒന്നും വേദനയോ ദുഃഖമോ എന്ന് വന്നാലും നമുക്കതൊരു പ്രശ്നമായിട്ട് തോന്നുകയില്ല. ഈശോയുടെ കൂടെ നടക്കുന്നൊരനുഭവം നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാകും. പ്രിയമുള്ളവരെ, കഴിഞ്ഞൊരു ദിവസം എൻ്റെ ജീവിതത്തിലൊരു വലിയ അനുഭവം, ഒരു സാക്ഷ്യമെന്ന് പറഞ്ഞ പോലെ പറയുവാൻ എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഈ രോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുവാനും രോഗികളെ ആശ്വസിപ്പിക്കുവാനും രോഗികളുടെ ഇടയിലൊക്കെ ഒന്ന് കടന്ന് ചെല്ലണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഈ രോഗികളുടെ പരിചരണത്തിലേക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ ഒരു ട്രെയിനിങ് കിട്ടി. ആ ട്രെയിനിങ് കഴിഞ്ഞു. ഞാൻ മാസത്തിലൊരു ദിവസം എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനൊരു ചെല്ലുമ്പോൾ അന്ന് ഞങ്ങളുടെ വാർഡിലേക്കായിരുന്നു കടന്ന് ചെല്ലേണ്ടത്. ഞങ്ങളുടെ വാർഡിൽ ഞാൻ ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവമാണ്. ആ സഹോദരി നാല് വർഷമായിട്ട് സ്ട്രോക്ക് വന്ന് കിടപ്പായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് അറിഞ്ഞില്ല. കാരണം കൊറോണയുടെ സമയമായിരുന്നു. അന്ന് ആരുമായിട്ടും സമ്പർക്കങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ചും അവരൊരു അക്രൈസ്തവ കുടുംബവുമായിരുന്നു.
ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ നേരത്തെ ഇവിടെ എത്തേണ്ടതായിരുന്നല്ലോ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് കുറേ നേരമൊക്കെ ഇരുന്ന് പറഞ്ഞു വർത്തമാനമൊക്കെ പറഞ്ഞ് പോന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുള്ളൂ, എനിക്ക് തെറാപ്പി ചെയ്യണം, എന്നെ സഹായിക്കാൻ ആരുമില്ല, അമ്മ വയ്യാതിരിക്കുന്നു, കല്യാണം കഴിക്കാത്ത ഒരു സഹോദരിയാണ്, മലമൂത്ര വിസർജനമൊക്കെ സഹോദരനാണ് എടുക്കുന്നത്, എങ്ങനെയെങ്കിലും ഈ മകളെ ഒന്ന് രക്ഷപ്പെടുത്തണം. പിന്നെ എൻ്റെ പ്രാർത്ഥന അതായി. അങ്ങനെ ഞാൻ പലരോടും അന്വേഷിച്ചു. കഴിഞ്ഞ ദിവസം ഒരു തെറാപ്പിസ്റ്റിനെ കിട്ടി. ആ തെറാപ്പിസ്റ്റ് ഒരു സഹോദരി തന്നെയാണ്, അത് ഞങ്ങളുടെ വാർഡിലുള്ളത് തന്നെയാണ്. ആ മകള് ഒത്തിരി സ്നേഹത്തോടെ ഈ മകളുടെ അടുത്ത് ഞാനും കൂടെ കൂടി കൊണ്ടു ചെന്നു. അപ്പോൾ പറഞ്ഞു, നാല് വർഷമായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഒരു വർഷം ശരിക്കും ഒരു വർഷം മുഴുവൻ പാരലൈസായിട്ട് തളർന്നിരിക്കുന്നതാണ്, നമുക്ക് പരിശ്രമിക്കാം, ഒരു മാസം നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ബോധ്യം തന്നു, തളവാത്ത രോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയത് കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടാണല്ലോ, ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ഉള്ളിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും ചെന്നപ്പോൾ ഈ മകള് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ചേച്ചി, എത്ര നാളായി ഞാനിങ്ങനെ കിടക്കുന്നു, മരിച്ചാൽ മതിയെന്നൊരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിൽ, എന്നാൽ എനിക്ക് ജീവിക്കണമെന്നൊരു പ്രത്യാശ കിട്ടി. ചേച്ചീനെ ദൈവമാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പ്രിയമുള്ളവരെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ബോധ്യം കിട്ടിയെങ്കിൽ അവരുടെ ഉള്ളിൽ ഏതോ ഒരു സ്പർശനം, ദൈവത്തിൻ്റെ സ്നേഹം അവർക്ക് അനുഭവിക്കാൻ പറ്റിയത് കൊണ്ടാണല്ലോ അവർ ദൈവത്തെ പഴിച്ചുകൊണ്ടിരുന്ന അവർ മരിക്കണമെന്ന് പറഞ്ഞിരുന്ന അവർ അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മൾ ഓരോരുത്തരിലൂടെയും ഈശോ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ അടയാളമാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. പിന്നീട് രണ്ട് മൂന്നാമത്തെ ദിവസവും ഇങ്ങനെ തെറാപ്പി ചെയ്യുന്നു. ഞാൻ അവർ പോയി കഴിയുമ്പോഴാണ് ചെല്ലാറ്. അങ്ങനെ ചെന്നപ്പോൾ ആ മകൾ എന്നോട് ആവശ്യപ്പെട്ട ഒരു വലിയ കാര്യമുണ്ട്, എനിക്കൊരു ജപമാല തരുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ അന്തം വിട്ടു. ഞാൻ ചോദിച്ചു, നിനക്ക് ജപമാല ചെല്ലാൻ അറിയാമോ? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന ജപമാല കണ്ടപ്പോൾ എനിക്കും ജപമാല പിടിക്കണം, എൻ്റെ മാതാവ് എന്നെ രക്ഷിക്കുമെന്നൊരു തോന്നലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ജപമാലയും ആ കൂട്ടത്തിൽ ആ മകൾ എന്നോട് പറഞ്ഞു, എനിക്ക് മാതാവിൻ്റെ ഒരു പടം വേണം, അതുപോലെ തന്നെ ഈശോയുടെ ഒരു പടവും വേണം. ഇത് രണ്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ സംഘടിപ്പിച്ച് ഞാൻ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ആ മകളെ ഞാൻ കണ്ട കാഴ്ച, എന്നോട് തളർന്നു കിടന്ന ആ മകൾ എന്നോട് പറയുകയാണ്, എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുമെന്ന്. അപ്പം ഞാനിങ്ങനെ ചോദിച്ച്, മോളെ നിനക്ക് എഴുന്നേക്കാൻ പറ്റുമോ? ഇപ്പോൾ തെറാപ്പിസ്റ്റ് അങ്ങ് വന്ന് പോയേ ഉള്ളൂ, എന്നോട് എഴുന്നേൽപ്പിച്ചിരുത്താൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്ന് താങ്ങി ആ മകളവിടെ ഇരുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ കണ്ണിൻ്റെ ആ കണ്ട ആ നിമിഷം എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തി. എത്രയും ആയല്ലോ, ഇനി ബാക്കി ദൈവം ഇടപെടും. ഇപ്പുറത്ത് ഞാൻ അമ്മയുടെ മുറിയിൽ ചെന്നപ്പോൾ രണ്ട് മുട്ടും നീര് വെച്ചിരിക്കുകയാണ്. ആ അമ്മ പറഞ്ഞൊരു കാര്യം എന്നോട്, അമ്മയ്ക്ക് നടക്കത്തില്ല, ഈ മകള് മലമൂത്ര വിസർജനത്തിന് പറയുമ്പോൾ ഈ അമ്മ കസേര തള്ളി തള്ളി കൊണ്ടുചെന്ന് വെക്കുമ്പോഴത്തേക്കും സമയം ചിലപ്പോൾ വൈകിപ്പോകും. അപ്പം ഇപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, മോൾ അവളോട് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. മോളെ, നീ ഇനി എന്നെ വിളിക്കണ്ട, നീ നിൻ്റെ ഈശോയെ, നിൻ്റെ ആൻസി ചേച്ചി പറഞ്ഞു തന്ന ഈശോയെ മാതാവിനെ നീ വിളിച്ചു, അവരാദ്യം നിൻ്റെ അടുക്കൽ എത്തുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈശോ ഇന്നും ജീവിക്കുന്നു. ഹെബ്രായർ പതിമൂന്ന് എട്ട്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അതെ, ഈശോ ഇന്നും നമ്മളിലൂടെ ജീവിക്കുന്നു. നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി, നമ്മളൊന്ന് ഈശോയുടെ കൂടെ ചേർന്ന് നിന്നാൽ മതി, ഈശോ നമ്മളിലൂടെ പ്രവർത്തിക്കും. ഈശോയ്ക്ക് ഒന്നും അസാധ്യമില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമില്ല. ഈ വചനം ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ, അതുകൊണ്ടായിരിക്കാം ഈശോ പറഞ്ഞത്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നെന്ന്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് വചനം സ്വന്തമാക്കണം. ഒരു വചനം പോലും ഞങ്ങളുടെ നമ്മുടെ ജീവിതത്തിൽ ഫലം ചൂടാതിരിക്കരുത്. ആ ആ ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് തീർത്തും പ്രാർത്ഥിക്കണം. പിന്നെ വചനം നമ്മൾ പഠിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദായ മുഴുവനിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. എപ്രകാരമാണ് നമ്മൾ സാക്ഷികളായിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുമ്പോൾ. നമ്മൾ പരിശുദ്ധാത്മാവ് നിറയാൻ എന്നും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവാണ് നമ്മളെ നയിക്കേണ്ടത്. ഈശോ സ്വർഗത്തിലേക്ക് പോയതും ഈ പരിശുദ്ധാത്മാവിനെ നൽകുവാൻ വേണ്ടിയാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനോട് കൂട്ടുചേർന്ന്, പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട്, പരിശുദ്ധാത്മാവിന് നമ്മളെ മുന്നിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പുതിയ സൃഷ്ടിയാകും. എൻ്റെ വചനം ഇത്രയും സമയം കേൾക്കാൻ ദൈവം സാധിച്ചത് നിങ്ങൾ കേട്ടതിനും, അതുപോലെ തന്നെ എന്നെ ഇതുകൊണ്ട് പറയുവാൻ ദൈവം എന്നെ അനുവദിച്ചതിനും, ഈ വചനമെല്ലാം പറയുവാൻ എന്നെ ദൈവം അനുവദിച്ചതിനും ദൈവനാമം മഹത്വപ്പെടട്ടെ.